wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ, wadakkanchery. Contact 04884232652. കേരളത്തിന്റെ വ്യാവസായിക വളർച്ചയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് താലൂക്ക് തല ബാങ്കേഴ്സ് മീറ്റും നിക്ഷേപക സംഗമവും വടക്കാഞ്ചേരിയിൽ നടന്നു. കെ രാധാകൃഷ്ണൻ MP സംഗമം ഉദ്ഘാടനം ചെയ്തു.
നടത്താൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നില്ല. എന്തായാലും വലിയ സന്തോഷമുണ്ട്. ഇത്രയധികം സംരംഭകർ നമ്മുടെ തലപ്പള്ളി താലൂക്കിൽ ഉയർന്നു വന്നു എന്നുള്ളത് ഏറെ അഭിമാനവും സന്തോഷവുമുള്ള കാര്യമാണ്. ഈ സംരംഭകരുടെയും അതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ വ്യക്തികളെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് നിരവധി തടസ്സങ്ങളുണ്ടായിരുന്നു. ഒരു വ്യവസായിക അന്തരീക്ഷം കേരളത്തിലുണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. അത് കുറേ വർഷങ്ങൾ നമ്മൾ ചർച്ച ചെയ്യണം. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ എങ്ങനെ നമ്മുടെ കേരളത്തിൽ വ്യവസായങ്ങൾ കൂടുതൽ ആരംഭിക്കാൻ കഴിയും എന്നുള്ള വലിയൊരു പരിശ്രമം നടത്തി. ആ പരിശ്രമം നടത്തി കഴിഞ്ഞപ്പോൾ നമുക്കും മുന്നേറാൻ കഴിയുമെന്ന് നമ്മൾ തെളിയിച്ചു. നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് പറ്റിയൊരു അന്തരീക്ഷമില്ല. ഒന്നാമത്തെ കാര്യം ഭൂമിയുടെ ലഭ്യതയാണ്. ഭൂമി ലഭ്യമാക്കുന്നതിനുള്ള വലിയ പ്രയാസമുണ്ട്. ഇനി ഭൂമി ലഭ്യമായാൽ തന്നെ സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി ദീർഘകാലം കാത്തിരിക്കേണ്ടി വരും. അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള ഒരുപാട് തടസ്സങ്ങൾ വരുന്നു. ബാങ്കുകളും വേണ്ടത്ര സഹായിക്കാത്തൊരു സ്ഥിതി പണ്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഫലമായിക്കൊണ്ട് ഒരു സംരംഭം ആരംഭിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ആളുകൾ നിരാശരായി പുറകോട്ട് പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ വലിയ മാറ്റമുണ്ടായി എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ കേരളത്തിൽ വ്യവസായങ്ങൾ ധാരാളം ആരംഭിക്കാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടായി. ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾ ആരംഭിക്കാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടായി. നിരവധി ആളുകൾക്ക് അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ ഉപജീവനത്തിനുള്ള മാർഗവും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു.
സംരംഭകരുടെ സാമ്പത്തിക, സാങ്കേതിക, നിയമപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് പരിപാടിയിൽ സംസാരിച്ചവർ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാർ പദ്ധതിയായ റാം വഴി സംരംഭകർക്ക് ആവശ്യമായ പരിശീലനവും സാങ്കേതിക സഹായവും ലഭ്യമാക്കും. വ്യവസായ വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുക.
Xavier Chittilappilly MLA അധ്യക്ഷനായി. Councillor advocate Sreedevi Ratheesh, E P Ajay, T Manoj, Teena Justin, Vadakkanchery വ്യവസായ വികസന ഓഫീസർ സരിത, പഴയന്നൂർ വ്യവസായ വികസന ഓഫീസർ ഉഷകുമാരി, ചൊവ്വന്നൂർ വ്യവസായ വികസന ഓഫീസർ സുധീർ എന്നിവർ സംസാരിച്ചു. കൂടുതൽ ലോൺ നൽകിയ ബാങ്കുകളെ ആദരിച്ചു. വായ്പാ പദ്ധതികളുടെ അവതരണം, സംരംഭകർക്കുള്ള ഉദ്യം, കെ സ്വിഫ്റ്റ് രജിസ്ട്രേഷൻ ക്ലാസുകൾ എന്നിവയും നടന്നു.
You are watching VCV News.